ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് ഡോറും ചളങ്ങി പളങ്ങി ഈ ഒരു അവസ്ഥയിൽ വന്ന ഒരു വണ്ടി ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരു ഡോറൊക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് നിവർത്തി, ഡെൻറ്റ് ചെയ്ത് നിവർത്തി പെയിൻ്റ് അടിച്ച് ആ ഒരു പഴയ കണ്ടീഷനിലേക്ക് ആക്കിയെടുക്കുന്ന വർക്ക്ഷോപ്പുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവല്ല, ഉണ്ടായിരിക്കും. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുന്ന വർക്ക്ഷോപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറവായിരിക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുന്നത്? നമുക്ക് സമയമെടുത്ത് പയ്യെ ചെയ്താൽ പോരെ. പക്ഷെ കസ്റ്റമർ ആവശ്യപ്പെടുവാണ് ഒറ്റ ദിവസം കൊണ്ട് ഇതൊന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഇന്നൊരു ഓട്ടം പോയി, ആ ഒരു ഓട്ടം തീർന്നു കഴിഞ്ഞപ്പോൾ ആ വണ്ടിക്ക് വരുന്ന ഡാമേജ് മാറ്റിയാലാണ് അടുത്ത ദിവസത്തെ ഓട്ടം എടുക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ദിവസത്തെ ഓരോ ഓട്ടം എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചത്തെ ഓട്ടമായിരിക്കും. അപ്പോൾ കസ്റ്റമർ ആവശ്യപ്പെടുവാണ്, ഒരാഴ്ച എനിക്ക് ഉള്ള ഓട്ടമുണ്ട്, ഇതൊന്ന് നേരെയാക്കി ഒറ്റ ദിവസം കൊണ്ട് എനിക്കൊന്ന് നേരെയാക്കി തരുമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കുന്ന വർക്ക്ഷോപ്പുകൾ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വന്നിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. നമ്മളപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് പറയാം, ഒറ്റ ദിവസം കൊണ്ടൊന്നും ഇത്ര അധികം ഡെൻറ്റിങ് ഒന്നും ചെയ്ത് റെഡി ആവില്ല. ഒന്നാമത് ആ ഡോറിൻ്റെ സൈഡ് ഭാഗത്ത് വരുന്ന ഡെൻറ്റിങ് ആണ്. ആ ഒരു സൈഡ് ഭാഗത്ത് വരുന്ന ഡെൻറ്റിങ് ഒക്കെ നല്ല രീതിയിൽ ഡെൻറ്റ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ ഒന്ന് രണ്ട് ദിവസം വേണം, അല്ലെങ്കിൽ ഒരു ഒന്നര ദിവസം, അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ളെങ്കിലും വേണം. അത് കഴിഞ്ഞിട്ട് അതൊന്ന് പുട്ടി വർക്ക് ചെയ്ത് ഒന്ന് കോട്ടൊക്കെ ഒന്ന് അടിച്ച് പയ്യെ പുട്ടി ചെയ്ത് ഇത് ഫിനിഷ് ചെയ്ത് എടുക്കണമെങ്കിൽ തന്നെ ഒരു ദിവസം വേണം. അതും അല്ലറ ചില്ലറ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, ഡെൻറ്റിങ്ങൊക്കെ ഉണ്ട്. അതെല്ലാം തീർത്ത് ഒറ്റ ദിവസം കൊണ്ട് കൊടുക്കുന്ന വർക്ക്ഷോപ്പ് വളരെ കുറ കുറവാണ്. പക്ഷേ കസ്റ്റമറിൻ്റെ ഒരു ആവശ്യപ്രകാരം നമ്മളാ ഒരു വർക്ക് ഏറ്റെടുത്ത് നമ്മൾ നല്ല രീതിയിൽ ഒറ്റ ദിവസം കൊണ്ട് ആ ഒരു വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. കസ്റ്റമർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ഓട്ടം പോയിട്ട് എൻ്റെ ബാക്ക് തട്ടി, എനിക്ക് ഇന്നത്തെ ഒരു ദിവസം ആണ് എനിക്ക് ഗ്യാപ്പുള്ളൂ, നാളെ ഒരു ദിവസം എനിക്ക് അടുത്ത ഓട്ടം എടുക്കാനുണ്ട്. ആ ഒരു ഓട്ടം എടുത്തില്ലെങ്കിൽ എനിക്ക് വരുന്ന നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു തുകയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ ഓട്ടമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും അരി മേടിക്കാനാണ് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് നടക്കുന്നത്. പ്രത്യേകിച്ച് ടാക്സി വണ്ടികൾ, കാറ്, ടാക്സി കാറ്, അതുപോലെ ട്രാവലറൊക്കെ എല്ലാവരും റെഡി പേയ്മെൻറ്റ് കൊടുത്തിട്ടൊന്നുമല്ല ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. നമ്മൾക്കറിയാവുന്ന പോലെ തന്നെ ഇ എം ഐയിലൊക്കെയാണ് ഈ ഒരു വണ്ടി എടുത്ത് ഓട്ടത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ ഇ എം ഐ ട്രാ ട്രാവലറിൻ്റെയൊക്കെ ഒരു ഇ എം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു ഇരുപതിനായിരം രൂപയൊക്കെ മാസം അടവ് വരും, ഇരുപത് മുപ്പത് റേഞ്ചിലൊക്കെ അടവ് വരും. അപ്പോൾ ഒരാഴ്ചത്തുള്ള ഓട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ കസ്റ്റമർ പറഞ്ഞു, അപ്പോൾ ഈ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇത് റെഡിയാക്കി തരുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളാ ഒരു വർക്ക് ഏറ്റെടുത്ത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റായിട്ട് നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഡെൻറ്റിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പെയിൻറ്റിങ് ആയിക്കോട്ടെ. ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ഫ്രണ്ട് ഭാഗത്തൊക്കെ വരുന്ന ചെറിയൊരു പെയിൻറ്റിങ് ആണ്. അതും വരെ നമ്മൾ ക്ലിയറായിട്ട് നല്ല രീതിയിൽ പെയിൻ്റ് അടിച്ച് അടിപൊളിയായിട്ട് ആ പൂ ആ ഒരു പൂർണ്ണതയിൽ പഴയ രീതിയിൽ തന്നെ നമ്മൾ ആക്കി കൊടുത്തു എന്നുള്ളതാണ്. അത് നമുക്ക് നമ്മളും പണിയെടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു അരി മേടിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ എല്ലാവരും അരി മേടിക്കാനാണല്ലോ ഓരോരോ ഫീൽഡിൽ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് പേരെ കൂട്ടി ആ ഒരു ഡെൻറ്റിങ്ങും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും പുട്ടി വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് ആ ഒരു വണ്ടി ഇറക്കി പിറ്റേ ദിവസത്തുള്ള ഓട്ടവും പിടിച്ചു കൊടുത്ത് അയാൾ നല്ല രീതിയിൽ നമുക്ക് താങ്ക്സും പറഞ്ഞ് നമുക്ക് പോയി. അപ്പോൾ ഗായ്സ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരിക, പിന്നെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക.